കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മുനമ്പം ഭൂമി പ്രശ്നം. ഏകദേശം അറുന്നൂറ്റി പതിനാലോളം കുടുംബങ്ങളാണ് വഖഫ് ബോർഡിന്റെ ഭീകരമായിട്ടുള്ള ആ നിയമങ്ങളുടെ നൂലാമാലകളിൽപ്പെട്ട് തീരാവ്യഥയുമായിട്ട് ഇപ്പോൾ കഴിയുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അവിടെ വലിയൊരു സമരം ആ കുടുംബങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വഖഫിനെ പറ്റി നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, ഏകദേശം എൺപത്തിനാല് ലക്ഷം വസ്തുക്കളിലായിട്ട് ഒമ്പത് ദശാംശം നാല് ലക്ഷം ഏക്കർ ഭൂമിയാണ് വഖഫ് ബോർഡിൻ്റെതായിട്ട് ഇപ്പോൾ ഉള്ളത്. അതായത് ഭാരതത്തിലെ നമ്മുടെ സൈന്യവും റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും വലിയ വസ്തുക്കൾ കൈവശമിരിക്കുന്ന ഒരു ബോർഡാണ് വഖഫ് ബോർഡ്. അപ്പോൾ നമുക്കറിയാം, ഏത് സമയത്തും നമ്മുടെ ഭൂമി ഒരു പക്ഷേ വഖഫിൻ്റെ ഏതായിട്ട് മാറാം. അപ്പോൾ അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഭാരതത്തിൽ നമുക്കറിയാം, തെലങ്കാനയിൽ, കർണാടകയിൽ, അങ്ങനെ പല ആന്ധ്രാപ്രദേശിൽ പല പ്രദേശങ്ങളിലും ഇപ്പോൾ ഈ ബോർഡ് തങ്ങളുടെ ഭൂമിയാണെന്ന് പറഞ്ഞ് കേസുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ അന്യാധീനപ്പെട്ട് അവർ കണ്ണീരുമായിട്ട് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലേക്ക്, മുനമ്പത്തേക്ക് ഈ കേസ് വന്നപ്പോഴാണ് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ എന്താണ് ഈ വഖഫ് ബോർഡ് എന്തെന്ന് ആളുകൾ അന്വേഷിച്ചു തുടങ്ങിയത്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ഈ ഈ ജനങ്ങൾ, ഈ പാവപ്പെട്ട ജനങ്ങൾ, കുടിയിറക്കപ്പെട്ട ജനങ്ങൾ സമരം ആരംഭി ആരംഭിച്ചപ്പോഴാണ് ആദ്യം ക്രൈസ്തവ സംഘടനകൾ രംഗത്തിറങ്ങി. അപ്പോൾ ആ സമയത്തെല്ലാം മുഖ്യധാര മാധ്യമങ്ങളെല്ലാം മൗനം പാലിച്ചു. ചില ക്രിസ്തീയ മാധ്യമങ്ങളും ചാനലുകളാണ് പെട്ടെന്ന് ഈ ഒരു പ്രശ്നം മുൻപിലേക്ക് കൊണ്ടുവരാനായിട്ട് മുൻപിൽ നിന്നത്. അന്നൊന്നും ഈ പ്രശ്നം അത്ര വലിയൊരു പ്രശ്നമായിട്ട് ആരും കണക്ക് കൂട്ടിയില്ല. പക്ഷെ ഇന്ന് ഇവർ ഏറ്റെടുത്ത ഈ ദൗത്യം ഇന്ന് മുഖ്യധാര, കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ നിന്ന് അലയടിക്കുകയാണ്. തീർച്ചയായിട്ടും മുനമ്പത്ത് നടക്കുന്ന സമരം അതൊരു നീതിയുടെ സമരമാണ്. നമുക്കറിയാം, ഈ കുടുംബങ്ങൾ നാലായിരത്തോളം പേരാണ് ഈ അറുന്നൂറ്റി പതിനാല് കുടുംബങ്ങളിൽ കുടിയിറക്കപ്പെട്ട് കഴിയുന്നത്. ഏത് സമയം അവർക്കൊന്നും, മൂന്നാല് വർഷങ്ങളായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ലോൺ എടുക്കാൻ പറ്റുന്നില്ല, കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ബാങ്കിലോട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസരത്തിൽ ഇരിക്കുകയാണ്. ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു നിയമം മുനമ്പത്ത് കാർന്ന് തിന്നുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ, ഇടത് വലത് മുന്നണികൾ, അവർ മൗനം പാലിച്ചു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. ഇന്ന് മാധ്യമ മുഖ്യധാര മാധ്യമങ്ങൾ പോലും ഈ ഒരു മുനമ്പം പ്രശ്നം തമസ്കരിച്ചെങ്കിലും കത്തോലിക്ക സഭ, ക്രൈസ്തവ സഭകൾ ഈ ഒരു പ്രശ്നത്തെ മുമ്പിൽ കൊണ്ടുകൊണ്ട് ആ പാവപ്പെട്ട ആളുകളുടെ കണ്ണീരൊപ്പുവാനായിട്ട്, അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുവാനായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം ഇന്ന് ഭാരതത്തിന്റെ ഭാരത ഗവൺമെന്റിന് തന്നെ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, വഖഫിന്റെ ഒരു ഭേദഗതി നിയമം കേന്ദ്രത്തിലുണ്ട്. അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജെ പി സിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ചർച്ച ചെയ്യാനായിട്ട്. എന്ത് ചർച്ചകളാണ് നടക്കേണ്ടത്? ഇത് ഭേദഗതി മാത്രമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഈ തുഗ്ലക്ക് നിയമം, ഈ കാലഹാരണപ്പെട്ട നിയമം തന്നെ ഇല്ലാതാക്കാൻ ഇല്ലാതാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കേരള ഗവൺമെന്റ് തന്നെ നിസാർ കമ്മിറ്റി റിപ്പോർട്ട് തട്ടിയെടുക്കുന്നുണ്ട്. എന്താണ് നിസാർ കമ്മിറ്റി റിപ്പോർട്ട്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നിസാർ കമ്മിറ്റി റിപ്പോർട്ട് അത് ഒരിക്കലും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമേ അല്ല. ഈ ഒരു കാലഹാരണപ്പെട്ട നിയമം, അത് ഭേദഗതി മാത്രമല്ല, ഇങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയും നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയും അതിനേക്കാൾ അപ്പുറമാണോ ഒരു കേവലം ഒരു ബോർഡിന്റെ ഒരു പ്രത്യേക മതത്തിന്റെ നിയമങ്ങൾ? നമ്മൾ ചിന്തിക്കണം. ഒരിക്കലും ഒരു രാജ്യസ്നേഹിക്ക്, ഒരു ഭരണഘടനാ സ്നേഹിക്ക്, ഭാരതത്തെ സ്നേഹിക്കുന്ന ഒരു ഭാരതീയ പൗരന് ഒരിക്കലും ഇങ്ങനെയുള്ള നിയമങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ഇത്തരം പ്രശ്നങ്ങളെ നിയമപരമായ രീതിയിൽ നേരിടണം. നിയമപരമായ ഒരു പരിരക്ഷ മുനമ്പത്തെ ജനങ്ങൾക്ക് ലഭിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പ് ഒപ്പുകായിട്ട് നമ്മൾ പോകുമ്പോൾ ഇത്തരമൊരു അവസ്ഥ ഇനി കേരളത്തിലെയോ അല്ലെങ്കിൽ ഭാരതത്തിലെയോ ഒരു പൗരനും ഉണ്ടാകരുത്. ഉത്തർപ്രദേശിലെ നമുക്കറിയാം താജ്മഹൽ, താജ്മഹൽ പോലും ഇപ്പോൾ ഈ ബോർഡിന്റെ സ്വത്താണെന്ന് ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്വത്തുക്കളെ മേലും ഇവർ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കണം, എത്ര ഭീകരമായ അവസ്ഥയാണ്. ഒരു പ്രത്യേക ഒരു ബോർഡ്, ആ ബോർഡിന് ഇത്രയും ഒരു അധികാരം അല്ലെങ്കിൽ മറ്റുള്ള ജനവിഭാഗങ്ങളുടെ മേലുള്ള അധികാരം, അത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടണം. നിയമത്തിന്റെ പരിരക്ഷ ഇങ്ങനെയുള്ള ജനങ്ങൾക്ക് ലഭിക്കണം. നമ്മുടെ രാജ്യത്തെ നിയമങ്ങളെക്കാളും വലിയൊരു നിയമം വേറെ ഉണ്ടോ? ഭാരതത്തിലെ നിയമങ്ങൾ, ഭരണഘടനാ മൂല്യങ്ങൾ അത് സംരക്ഷിക്കപ്പെടണം. ഇവിടെ ഈ പൗരന്മാരുടെ കണ്ണീര് അല്ലെങ്കിൽ ഈ പൗരന്മാരുടെ അവർക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്വം നമ്മുടെ നമ്മുടെ ജനസമൂഹം അത് ഉൾക്കൊള്ളണം, ഗവൺമെന്റ് ഉൾക്കൊള്ളണം. നമ്മൾ കുറെ ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകുന്നു. മാധ്യമങ്ങൾ ചിലപ്പോൾ ഇത് തമസ്കരിക്കുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയ കക്ഷികൾ ആദ്യം ആദ്യഘട്ടത്തിൽ രാഷ്ട്രീയ കക്ഷികൾ വളരെയധികം മൗനം പാലിച്ചു. ആരും ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നു, വയനാട് തെരഞ്ഞെടുപ്പ് വന്നു, പാലക്കാട് തെരഞ്ഞെടുപ്പ് വന്നു. അപ്പൊ അവർക്ക് മനസ്സിലായി തങ്ങളുടെ വോട്ട് ബാങ്ക് സുരക്ഷിതമല്ല. പാലക്കാടും വയനാടും ഈ ഒരു മുനമ്പം പ്രശ്നം ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് രാഷ്ട്രീയ കക്ഷികൾ പ്രതിപക്ഷ ഭരണപക്ഷം ഭേദമന്യേ രംഗത്ത് വന്നത്. അല്ലെങ്കിൽ ഇവരാരും ഒന്നും മിണ്ടില്ല. അതാണ് അവരുടെ അവസ്ഥ. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ഒരു നിലപാട് മുനമ്പം വിഷയത്തിൽ ഇല്ല എന്നുള്ളതാണ് സങ്കടകരമായ അവസ്ഥ. ആർക്കുമില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാലക്കാട് ഈ ക്രൈസ്തവ വോട്ടുകൾ ബാധിക്കുമെന്ന് മനസ്സിലായപ്പോഴാണ് ഇക്കൂട്ടര് ഇപ്പോൾ പ്രസ്താവനയുമായിട്ട് വരുന്നത്. മുനമ്പം ഇഷ്യൂ, മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടണം. ഈ ഒരു പ്രശ്നം ഇപ്പോൾ തന്നെ ആരംഭിച്ചതല്ലല്ലോ. ഇത് കാലാകാലങ്ങളായിട്ട് ഈ മുനമ്പം ഭൂമി കാലാകാലങ്ങളായിട്ട് കൈവശം വെച്ചിരിക്കുന്നത് ക്രൈസ്തവ ഈ കുടുംബങ്ങളാണ്.
ഒരു സുപ്രഭാതത്തിൽ വഖഫിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു നിയമം വന്നു, അവർ കോടതിയിൽ കേസ് കൊടുത്തു. ഞാൻ പറയുന്നു, ഇത്തരം കേസുകൾ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ, ഭരണഘടന, ഗവൺമെന്റ്, കോടതികൾ ഇത്തരമൊരു അവസ്ഥയ്ക്ക് പരിഹാരം കാണണം. തീർച്ചയായിട്ടും ഇത് വളരെ അന്യമായിട്ടുള്ളൊരു നീക്കമാണ്. ഈ പാവപ്പെട്ട ജനങ്ങളുടെ ഭൂമി കൈവശം വെച്ച് അത് തങ്ങളുടേതാക്കാമെന്നുള്ള ഭീകരമായ അവസ്ഥ ഭാരതത്തിൽ ഇനി ഒരു കുടുംബങ്ങൾക്കും ഒരു പൗരനും ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായിട്ടും ഒരു നീതിന്യായ വ്യവസ്ഥയിലൂടെ അല്ലെങ്കിൽ ഒരു ഭരണപരിഷ്കാരത്തിലൂടെ ഈ നിയമങ്ങൾ ഇല്ലാതാക്കണമെന്നുള്ളതാണ് നമ്മുടെ സഭകളുടെയും അതുപോലെ ക്രൈസ്തവ സംഘടനകളുടെയും എല്ലാം കൂട്ടായിട്ടുള്ള ആവശ്യം. ആ ആവശ്യം വളരെ ന്യായയുക്തമാണ്. നാളെ ഇതൊരു പക്ഷേ വേറൊരു മതത്തിന്റെ അവകാശങ്ങൾ കവർന്നുകൊണ്ടതായിരിക്കാം. ഒരു മതത്തിന്റെയും അവകാശങ്ങൾ കവർന്നുകൊണ്ട് ഒരു പ്രത്യേക മതം മുൻപോട്ട് പോകാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഭരണഘടനയും അതുപോലെ തന്നെ നമ്മളുടെ നീതിന്യായ വ്യവസ്ഥയും ആണ് ഏറ്റവും വലിയ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനയും അതുപോലെ നിയമവും. ആ നിയമത്തിന്റെ പേരിൽ ആർക്കും പറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മുനമ്പം പ്രശ്നം തീർച്ചയായിട്ടും അത് പരിഹരിക്കപ്പെടണം. അത് ഭരണഘടനാ മൂല്യങ്ങൾക്കനുസൃതമായിട്ട്, നിയമങ്ങൾക്കനുസൃതമായിട്ട് തീർച്ചയായിട്ടും ആ ഭൂമി തിരികെ കൊടുക്കണം. ഇങ്ങനെയുള്ള തുഗ്ലക്ക് നിയമങ്ങൾ അത് ഗവൺമെന്റ് ഇടപെട്ട് അത് റദ്ദാക്കണമെന്നാണ് എൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. നന്ദി, നമസ്കാരം.